നമസ്കാരം, ഇൻഫോടെക്കിലേക്ക് സ്വാഗതം. കൊടുവള്ളി എം എൽ എയും മുസ്ലിം ലീഗ് നേതാവുമായ ഡോക്ടർ എംകെ മുനീർ കഴിഞ്ഞ ദിവസം ഹൃദയാഘാതത്തെ തുടർന്ന് കോഴിക്കോട് സ്വകാര്യ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചിരുന്നു. രക്തത്തിലെ പൊട്ടാസ്യം നില വളരെ താഴ്ന്നത് ഹൃദയാഘാതത്തിന് കാരണമായി എന്നാണ് ആശുപത്രി അധികൃതരുടെ വിശദീകരണം. സംഭവം നടന്ന ഉടൻ തന്നെ മുനീറിനെ ആശുപത്രിയിലെ തീവ്ര പരിചരണ വിഭാഗത്തിലേക്ക് മാറ്റി. തുടർച്ചയായ നിരീക്ഷണത്തിലാണ് ഇദ്ദേഹം ഇപ്പോൾ. ആദ്യം ഗുരുതരാവസ്ഥ രേഖപ്പെടുത്തിയിരുന്നുവെങ്കിലും ഏറ്റവും പുതിയ മെഡിക്കൽ ബുള്ളറ്റിൻ പ്രകാരം ആരോഗ്യനിലയിൽ ക്രമാതീതമായ പുരോഗതിയുണ്ടെന്നും പറയുന്നു. ഡോക്ടർമാർ വ്യക്തമാക്കുന്നതനുസരിച്ച് ഇപ്പോഴും അദ്ദേഹം ഗുരുതരമാണെങ്കിലും സ്ഥിരമായ നിലയിൽ തുടരുന്നു. ഹൃദയപ്രവർത്തനം സ്ഥിരത കൈവരിച്ചെങ്കിലും മറ്റു ചില പരിശോധനകളുടെ അടിസ്ഥാനത്തിൽ അടുത്ത മണിക്കൂറുകൾ വളരെ നിർണായകമാകുമെന്നും വ്യക്തമാക്കുന്നു. ആശുപത്രിയിൽ നിരവധി നേതാക്കളും സഹപ്രവർത്തകരും സന്ദർശനം നടത്തി. കുടുംബാംഗങ്ങൾ അദ്ദേഹം മികച്ച ചികിത്സയിലാണ് എന്നും പൊതുജനങ്ങൾ ആശങ്കപ്പെടേണ്ട സാഹചര്യമില്ല എന്നും അറിയിച്ചു. ആരോഗ്യവകുപ്പും ആശുപത്രി അധികൃതരും ചേർന്ന് നിരന്തരം വിവരങ്ങൾ പുറത്തുവിടുന്നുണ്ട്.